കോലത്ത് ദുർഗാ ഭുവനേശ്വരി നാഗരാജസ്വാമി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തി. എൻ.കെ. പ്രേമചന്ദ്രൻ എം.പി ക്ഷേത്ര സമർപ്പണം നിർവഹിച്ചു. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
ചവറ കോലത്ത് ശ്രീ ദുർഗാ ഭുവനേശ്വരി നാഗരാജസ്വാമി ക്ഷേത്രത്തിൽ പുനരുദ്ധാരണം നടത്തി. ഇതോടനുബന്ധിച്ച് അഷ്ടബന്ധ കലശവും പുനഃപ്രതിഷ്ഠയും നടന്നു. എൻ.കെ. പ്രേമചന്ദ്രൻ എം.പി ക്ഷേത്ര സമർപ്പണം നടത്തി.
വിശ്വാസപരമായ ആചാരത്തിന്റെ പിൻബലത്തോടുകൂടി പുനഃപ്രതിഷ്ഠാ കർമ്മത്തിലൂടെ അഷ്ടബന്ധ കലശത്തിലൂടെ ഒരു പുതിയ ആത്മീയ കേന്ദ്രത്തിന്റെ, ആരാധനാ കേന്ദ്രത്തിന്റെ, ക്ഷേത്രത്തിന്റെ ഔപചാരികമായ സമർപ്പണമാണ് ഈ മഹനീയമായ ചടങ്ങിൽ വെച്ച് നിർവഹിക്കപ്പെടുന്നത്. ഇതിന്റെ ശില്പികളായിട്ടുള്ളവരെ ആദരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ നിക്ഷിപ്തമായിട്ടുള്ള ചുമതല. കാർമ്മികത്വത്തിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ ഗോവിന്ദൻ തിരുമേനി അവരുടെ നേതൃത്വത്തിലുള്ള എല്ലാ അഭിവന്ദ്യരായിട്ടുള്ള വ്യക്തിത്വങ്ങളുടെയും, അതുപോലെ ശ്രീ കോലത്ത് വേണുഗോപാൽ ഉൾപ്പെടെ, അതുപോലെ 7 ദിവസം സപ്താഹം കൃത്യതയോടുകൂടി നടത്തി ഈ ചടങ്ങുകൾക്കാകെ മാറ്റുകൂട്ടിയ ശ്രീ കൃഷ്ണകുമാർ അടക്കം ഈ വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള എല്ലാവരുടെയും, ശ്രീ അജിത്ത് ഉൾപ്പെടെ എല്ലാവരുടെയും നിറസാന്നിധ്യത്തിൽ ഈ രണ്ട് ശില്പികളെയും എല്ലാ വിശ്വാസികളുടെയും നാടിന്റെയും പേരിലുള്ള സ്നേഹാദരവ് നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടി ആദരവ് നൽകിക്കൊണ്ട് ഈ ചടങ്ങ് ഞാൻ നിർവഹിക്കുകയാണ്.
ക്ഷേത്രതന്ത്രി എൻ ഗോവിന്ദൻ നമ്പൂതിരി, കെഎംഎംഎൽ എംഡി ജെ ചന്ദ്രബോസ്, ക്ഷേത്ര രക്ഷാധികാരി കോലത്ത് വേണുഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു. സർപ്പബലി, നൂറും പാലും, ഗണപതി ഹോമം, വേദസൂക്തജപം, ജീവകലശാഭിഷേകം, ജീവവാഹന പായസപൂജ, പടിത്തരം നിശ്ചയിക്കൽ, പ്രതിഷ്ഠാദക്ഷിണ തുടങ്ങിയ ചടങ്ങുകളും ഇതോടനുബന്ധിച്ച് നടത്തി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു. News bureau, Chavara.